കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു പ്രതലത്തിലേക്കാണ് ഞാൻ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഈ സാധനം വെക്കുന്നത്. ഈ ഭരണഘടന എത്ര വലുതാണെങ്കിലും അത് നടത്തുന്ന ആളുകളുടെ ഏതെങ്കിലും ഒരു കാലത്ത് കാസ്റ്റ് മെജോറിറ്റി വരുന്ന സമയത്ത് ഈ ഭരണഘടന അട്ടിമറിക്കപ്പെടുമെന്ന് അന്ന്, ഇന്നല്ല, കാലങ്ങൾക്ക് മുമ്പേ അദ്ദേഹം പറഞ്ഞത് ഇന്ന് നമുക്കത് അനുഭവത്തിൽ വരുമ്പോൾ ഇന്ത്യയെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കർ കണ്ട കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും കാലം മുമ്പ് ഇത്തരം കാര്യങ്ങൾ പ്രവചിക്കുകയും ഇന്നത് നമുക്ക് അനുഭവത്തിൽ വരികയും ചെയ്യുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. ഇന്ത്യയിലെ അധസ്ഥിത ജനകോടികൾ ഇന്ന് ഈ ഒരു തട്ടിലേക്ക് താഴ്ന്നു പോകാനുണ്ടായ ഒരു കാരണം നമുക്കറിയാം. പൂന പാക്ട്, കമ്മ്യൂണൽ അവാർഡ്. ഈ കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്ന ഈ അവാർഡ് അധസ്ഥിത ജനകോടികൾക്ക്, അബ്രാഹ്മണ ജനവിഭാഗങ്ങൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയിൽ സംജാതമാകില്ലായിരുന്നു, ഉടലെടുക്കുകയില്ലായിരുന്നു. ആ കമ്മ്യൂണൽ അവാർഡ് റദ്ദാക്കാൻ വേണ്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും മരിക്കുവോളം നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞ് അനുഷ്ഠിച്ചുകൊണ്ട് അത് ഒരു കരാറിലെത്തി പൂന പാക്റ്റിലൂടെ അത് അട്ടിമറിച്ചതാണെന്നും നമുക്കറിയാം. ഇത്തരം ഒക്കെയാണെങ്കിലും ദീർഘിപ്പിച്ച്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദീർഘിപ്പിച്ച് പറയാൻ സമയമില്ല. ഒരുപാട് ആളുകൾക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കണമെന്നുള്ളത് കൊണ്ട് ഇത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല അംബേദ്കർ ജന്മദിനം ആഘോഷിക്കുന്നത് എന്നും നാം മനസ്സിലാക്കണം. ഐക്യരാഷ്ട്രസഭയിൽ പേർ രജിസ്റ്റർ ചെയ്യപ്പെട്ട അതിൽ മുപ്പതോളം രാഷ്ട്രങ്ങളും രാഷ്ട്രത്തലവന്മാരും യൂണിവേഴ്സിറ്റികളും വിദേശ രാജ്യങ്ങളിൽ ഒരാഴ്ചയായിട്ട് അംബേദ്കർ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സമാന ചിന്താഗതിക്കാരായ നമ്മളെല്ലാവരും അംബേദ്കർ ചിന്തകളും ഒരുമിച്ച് കൂടണം എന്നും പറയുമ്പോൾ ഈ ഫാസിസ്റ്റ് ശക്തിയെ തകർക്കണമെങ്കിൽ അംബേദ്കർ അന്ന് പറഞ്ഞ, ബോധിസത്വ ഭീമറാവ് അന്ന് പറഞ്ഞ Political power is a master key. ആ ഒരു സംഭവം നമ്മുടെ കൈകളുണ്ട്. പക്ഷെ അത് നമ്മൾ എല്ലാ വിധം ആളുകളും, ദലിതനും മുസ്ലിങ്ങളും ക്രിസ്ത്യനും എന്ന് പറയുന്ന എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന അബ്രാഹ്മണ ജനവിഭാഗം നാം ഒരുമിച്ച് നിന്നാൽ ജനസംഖ്യയുടെ രണ്ട് പോയിന്റ് അഞ്ച് ജനസംഖ്യയുടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരുന്ന പൂണൂലും ഉച്ചക്കുടുമയും കെട്ടിയ ബ്രാഹ്മണ മേലാളന്മാരും അവരുടെ പിന്നാളന്മാരായി മാറിയ പതിനഞ്ച് ശതമാനത്തിനെയും പിടിച്ചു കെട്ടാൻ നമു നാം വിചാരിച്ചാൽ സാധിക്കുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വരാൻ പോകുന്ന ലോക്കൽ ബോർഡുകളിലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലും അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കാലെടുത്തു വെക്കാതെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ അധികാര കേന്ദ്രങ്ങളിൽ ആരുമില്ല എന്ന ഓർമ്മ എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് അധികാരത്തിലേക്ക് ചുവടുവെക്കാൻ വേണ്ടി എല്ലാ സഹോദരങ്ങളും ഇതുപോലുള്ള ചർച്ചാവേദികളിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.